ജനസേവാ ശിശുഭവന്റെ നേതൃത്വത്തിൽ കവിയൂർ പൊന്നമ്മ അനുസ്മരണം സംഘടിപ്പിച്ചു. ആലുവ മഹനാമി ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണം ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
സ്നേഹമായിട്ട് പെരുമാറുകയും ചെയ്യുന്ന കവിയൂർ പൊന്നമ്മയെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇത്രയും ഒരു അമ്മയുടെ സ്നേഹം കാണിക്കാൻ കഴിയുമോ മറ്റൊരു വ്യക്തിയുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. അവര് ഞാൻ ആലോചിക്കായിരുന്നു, ഇവർ സിനിമയിലെല്ലായ്പ്പോഴും അമ്മയായിട്ടാണല്ലോ അഭിനയിച്ചിട്ടുള്ളത്. ധാരാളം നാടകത്തിൽ അവരഭിനയിച്ചിട്ടുണ്ട്. അതേ അവർ കണ്ട മണി അയ്യർ അല്ല മണി സ്വാമി എന്ന് ജീവിക്കാൻ വേണ്ടി പലതവണ ഒരു ദിവസം പോലും എനിക്ക് അഭിനയിക്കാതിരിക്കാൻ പറ്റാതെയായിപ്പോയി. അങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം. അതുകൊണ്ട് അവർക്ക് വേണ്ട സ്നേഹം എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ മുറിവുകളായിരിക്കും മറ്റുള്ളവരെ സ്നേഹിക്കാനും കുട്ടികളെ സ്നേഹിക്കാനും ഇത്ര അധികം സ്നേഹിക്കാനും കവിയൂർ പൊന്നമ്മയ്ക്ക് സാധിച്ചത്. ആ സ്നേഹവും കാരുണ്യവും അനുകമ്പയും നമുക്ക് സ്മരിക്കാം. ദൈവം അവരെ, അവരുടെ ആത്മാവിനെ അനുഗ്രഹിക്കട്ടെ. ഈ
ജനസേവാ ശിശുഭവൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചാർലി പോൾ അധ്യക്ഷനായി.
സ്നേഹാർദ്രമായ ഒരു സ്നേഹത്തിന്റെ ഉടമയാണ്. നമ്മൾ പലപ്പോഴും ആ, നമുക്കൊരു അങ്ങ അങ്ങനെ ഒരു അമ്മയുണ്ടായിരുന്നെങ്കിൽ നമുക്ക് തോന്നും, അത്തരത്തിലുള്ള ഒരു അമ്മ നടിയാണ്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായ റോളുകൾ അഭിനയിക്കണമെന്ന് പൊന്നമ്മ ചേച്ചിക്ക് ആഗ്രഹമുണ്ടെങ്കിലും അങ്ങനെ റോളുകളിലേക്ക് മാറിയപ്പോൾ ജനങ്ങൾ ആ അതിനെ എതിർത്ത പശ്ചാത്തലമൊക്കെ പറയുന്നുണ്ട്. വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന മലയാളത്തിന്റെ മുഖമായ അല്ലെങ്കിൽ മലയാള സിനിമയുടെ അമ്മയായിട്ടാണ് പൊന്നമ്മ ചേച്ചി അറിയപ്പെടുന്നത്. പക്ഷെ അന്ന് ജനസേവ ശിശുഭവന്റെ മക്കളെ സംബന്ധിച്ച് ആ മക്കളുടെ എല്ലാം ആ, ഒരു പൊന്നമ്മയായിട്ടാണ് ആ, ചേച്ചി മാറിയത്. കാരണം എല്ലാ കുട്ടികളുടെയും പേര് ചൊല്ലി വിളിക്കാനും അവർ വന്ന സാഹചര്യത്തെക്കുറിച്ച് പഠിക്കാൻ ഒക്കെ ചേച്ചിക്ക് അറിയാമായിരുന്നു. അവരുടെ ദുഃഖങ്ങളിലൊക്കെ പങ്കാളിയായി മാറാൻ, അവരുടെ ജന്മദിനങ്ങളിൽ വന്ന് പങ്കെടുക്കാൻ, പരീക്ഷാ നാളുകളിൽ അവരെ കണ്ട് അനുഗ്രഹം ചൊരിയാൻ, റിസൾട്ട് വരുമ്പോൾ അവരെ അനുഗ്രഹിക്കാൻ. ജനസേവയിലെ നമ്മളെ ഇരുപത്തഞ്ച് കല്യാണങ്ങൾ നടത്തി.
ചെയർമാൻ ജോസ് മാവേലി പൊന്നമ്മ അനുസ്മരണ പ്രസംഗം നടത്തി.
ശിശുഭവനെ കുറിച്ച് പറയുമ്പോൾ ജനസേവയിലെ ഓരോ മക്കളുടെയും കണ്ണിലുണ്ണിയായി ആ കവിയൂർ പൊന്നമ്മ ചേച്ചിയെ നോക്കിയിരുന്നു. മക്കൾക്ക് ഒരു അമ്മ എന്നല്ല, അതിനുപരി ഒരു സ്നേഹസമ്പന്ന അമ്മയായിട്ടാണ് പൊന്നമ്മ ചേച്ചി നടന്നിരുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തോളമായി ജനസേവ ശിശുഭവനുമായിട്ട് പൊന്നമ്മ ചേച്ചി ആത്മാർത്ഥമായി പ്രവർത്തിച്ചു വന്നിരുന്നു. നിരവധി പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴെല്ലാം പൊന്നമ്മ ചേച്ചിയുടെ ധൈര്യം ഞങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരുന്നു. ഒരു കൊച്ചിൻ്റെ കഥ തന്നെ പറയുകയാണെങ്കിൽ, വേലുമുരുകൻ എന്നൊരു കുട്ടിയെ ഭിക്ഷാടക സംഘം ആസിഡ് ഒഴിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് പൊള്ളിച്ചു. എന്നിട്ട് റെയിൽവേ ട്രാക്കിൽ തള്ളിയിട്ടു. ആ കൊച്ച് മരണ ആസന്നമായി കിടക്കുമ്പോൾ ആ കൊച്ചിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങളെല്ലാവരും തുനിഞ്ഞു. അങ്ങനെ കുറേ ചികിത്സ നടത്തി കഴിഞ്ഞു. അപ്പോൾ പൊന്നമ്മ ചേച്ചി ഈ വാർത്ത കണ്ടാണ് ജനസേവ ശിശുഭവനിൽ വരുന്നത്. പൊന്നമ്മ ചേച്ചി ഈ വേലുമുരുകൻ എന്ന് പറഞ്ഞ കൊച്ചിനെ കണ്ടതിന് ശേഷം പിന്നെ ഒരു എല്ലാ ദിവസവും തന്നെ അവിടെ വരികയും ആ കൊച്ചിനെ വേണ്ട എല്ലാ സന്തോഷവും കൊടുത്ത് ആ കൊച്ചിനെ ബൂസ്റ്റപ്പ് ചെയ്തു കൊണ്ടു. അങ്ങനെ ഓരോ കുട്ടികളെയും ഓരോ കുട്ടികളെയും പൊന്നമ്മ ചേച്ചി പേരെടുത്ത് പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ജനസേവ ശിശുഭവന് ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഒരു നട്ടെല്ലായിരുന്നു. ഇപ്പോൾ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ആയിരുന്നു ജനസേവയുടെ ആദ്യത്തെ ഫൗണ്ടറായിട്ട് വന്ന ആള്. അത് പിന്നീടാണ് കവിയൂർ പൊന്നമ്മയൊക്കെ വന്നത്. അപ്പോൾ ഡോക്ടർ ടോണി ഫെർണാണ്ടസിൻ്റെയൊക്കെ ആ സഹകരണം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പെട്ടെന്ന് വലുതായി വന്നത്. ഈ അവസരത്തിൽ പൊന്നമ്മ ചേച്ചിയെ അനുസ്മരണം നടത്തുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു സങ്കടം കൊണ്ട് ഞങ്ങളെല്ലാവരും അങ്ങേയറ്റം ഹൃദയഭേദമായ സങ്കടത്തിലാണ്.
ആലുവയിലെ കലാ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകരും പൊന്നമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങിയ ജനസേവയിലെ മക്കളും കവിയൂർ പൊന്നമ്മയുടെ സഹോദര പത്നി ജയ മനോജ്, കൊച്ചുമകൾ ഭാവന മനോജ് എന്നിവരും പങ്കെടുത്തു. സാമൂഹിക പ്രവർത്തകരായ Chinnan T Painadath, Hamsakoya, Joby Thomas, advocate T E Ismail, Javan Chacko, Sabu Pariyarath തുടങ്ങിയവർ അനുശോചന സന്ദേശം നൽകി.
ചേച്ചി വേർപെട്ടു പോകുമ്പോൾ ശരിക്കും ജനസേവയുടെ ശക്തമായ ഒരു കരമാണ് നമുക്ക് നഷ്ടമാകുന്നത്. രണ്ടായിരത്തി രണ്ടിൽ വേൽമുരുകന്റെ സംഭവം പത്രങ്ങളിലും ചേച്ചി വേൽമുരുകനെ ചേർത്ത് പിടിച്ച, അതായത് ജനസേവയിലൊക്കെ ഞങ്ങൾ ആദ്യകാലത്ത് ചെല്ലുമ്പോൾ, രണ്ടായിരത്തി ചെല്ലുമ്പോൾ അന്ന് ദേശത്താണ് ജനസേവ. അന്ന് ജോസ് സാറിനെ ഞങ്ങളറിയില്ല, ജോസ് സാർ ഞങ്ങളറിയില്ല, ഒരു പരിധിവരെ സമൂഹം അറിയില്ല. അങ്ങനെ ദേശത്ത് പിന്നീട് രണ്ടായിരത്തിൽ നമ്മൾ Aluva saint Xavier's U C കോളേജൊക്കെ settlement ക്യാമ്പസിനകത്തുള്ള ആ ഒരു മേഖലയിലേക്ക് നമ്മൾ നമ്മുടെ ജനസേവ ആരംഭിച്ചു. ഈ വേൽമുരുകന്റെ കേസ് ഫോട്ടോയിൽ വന്നതുകൂടി ചേച്ചി വേൽമുരുകനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഫോട്ടോ, ആ ഫോട്ടോയിൽ വന്നതുകൂടി ഞങ്ങളുടെ, ഞാൻ ജോസഫൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ജോസഫ് എന്ത് എഫ് എസ് സി ആഴ്ചയിൽ രണ്ട് ദിവസം ഭക്ഷണത്തിനുള്ള സ്പോൺസർമാർ വരുമായിരുന്നു. ഇതിന് നമ്മുടെ ആലുവ മേഖലയിലെ ബിസിനസ്സുകാരി, അതുപോലെ നിരവധിയായ ആളുകൾ, റെസിഡൻസ് അസോസിയേഷൻ. അത് കാരണം പൊന്നമ്മ ചേച്ചി ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവരാണ്. അങ്ങനെ പൊതുസമൂഹം ഈ സ്ഥാപനത്തെ അറിയുന്നത്.
News bureau, Aluva.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ, a quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone seven five one zero five zero double nine five nine.